പുനലൂർ താലൂക്ക് ലൈബ്രറി കൌൺസിൽ വായനാ പക്ഷാചരണം ഉദ്ഘാടനവും പി എൻ പണിക്കർ അനുസ്മരണവും അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടത്തി. ജില്ലാ library council member professor P Krishnankutty പരിപാടി ഉദ്ഘാടനം ചെയ്തു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ.
ആലപ്പുഴ പാൽപ്പായസത്തിന് പ്രസിദ്ധമായ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ഒരു ഓല ഷെഡ് കെട്ടി അവിടെയും പ്രവർത്തനം ആരംഭിച്ചു. സ്കൂൾ വിട്ടു കഴിഞ്ഞ് രാത്രി ഒൻപത് മണിവരെ ആ ലൈബ്രറിയിൽ ഒരു റാന്തൽ വിളക്കുമായിട്ടിരിക്കും. ആദ്യകാലങ്ങളിൽ ആളുകൾ തീരെ കുറവായിരുന്നു. അന്വേഷിച്ചപ്പോൾ ആളുകൾക്ക് വായിക്കാൻ അക്ഷരം അറിയാവുന്നവർ കുറവാണ്. പിന്നിറങ്ങി അക്ഷരം പഠിപ്പിക്കാൻ തുടങ്ങി. ലൈബ്രറിയിലേക്ക് ആളുകൾ വരാതായപ്പോൾ പുസ്തകവും ചുമന്നുകൊണ്ട് ഈ ചെറിയ മനുഷ്യൻ വീടുകളിലേക്ക് പോയി. സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണപിള്ളയുടെ പേരില് തുടങ്ങിയ ലൈബ്രറിയോട് വിരോധമുള്ളവര് ഇദ്ദേഹത്തിന്റെ മുഖത്തേക്ക് പുസ്തകം വലിച്ചെറിഞ്ഞു കൊടുത്ത അനുഭവം ഉണ്ടെന്നും പറയുന്നു. അതൊക്കെ അടുക്കിക്കെട്ടി പോയി. പാവം വീണ്ടും ഇത് ആവർത്തിച്ചു. ആ ലൈബ്രറിക്കൊരു വലിയ കെട്ടിടം പണിയാൻ നാടൊട്ടുക്ക് നടന്ന് പണം പിരിച്ച് ലൈബ്രറി കെട്ടിടമാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപീകരിക്കാൻ അദ്ദേഹം എടു മുൻകൈ എടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് പറയുന്നത്. അത് ഏറ്റവും വിവാദമായ ഒരു കാര്യം കൂടിയാണ്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പ്രദീപ് കണ്ണങ്കോട് വിഷയാവതരണവും നടത്തി. അഞ്ചൽ East Government H S S principal K Anas Babu സ്വാഗതം പറഞ്ഞു. Headmistress S Sheeja, taluk library council joint secretary Sreedevi, taluk library council അംഗങ്ങളായ N Shaji, Ramankutty, Baiju Pookutty, P T A president Soju എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.